ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്നത്തെ പോലെ ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് ഞാനൊരു ഡോണട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ചെറിയ ഒരു DONUT, ചോക്ലേറ്റ് ഒന്നും അല്ലാത്ത ഒരു നോർമലായിട്ടുള്ള ഒരു ഡോണട്ടുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഞാൻ പറയുന്ന സാധനങ്ങളൊന്ന് കണ്ടു നോക്കി. ഞാനിവിടെ 1 കിലോ മൈദ എടുത്തിട്ടുണ്ട്. ഒരൊറ്റ കിലോ മൈദ എടുത്തിട്ടുണ്ട്. ആ മൈദയ്ക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഞാൻ മെഷീനിലാണ് അടിക്കുന്നത്, കൈകൊണ്ട് അടിക്കാൻ എനിക്ക് പറ്റൂല. അപ്പം ഞാൻ ഇതുപോലെ വൈറ്റ് ഷുഗറും ബ്രൗൺ ഷുഗറും ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വൈറ്റ് ഷുഗറാണ്. 2 ടീസ്പൂൺ വൈറ്റ് ഷുഗർ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടല്ലോ, 2 വൈറ്റ് ഷുഗർ, 2 ടീസ്പൂൺ ബ്രൗൺ ഷുഗറാണ്. ഇല്ല നിങ്ങളതിൽ ഇല്ലെന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബ്രൗൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ഒരു ഇതാണ്, നല്ല കളറൊക്കെ കിട്ടും. അതിനു വേണ്ടിയാണ് ഇതിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ ബ്രൗൺ ഷുഗറും 2 ടീസ്പൂൺ വൈറ്റ് ഷുഗറുമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇതാ നോക്കിക്കേ, നിങ്ങൾ കണ്ടല്ലോ. ഇതാ നോക്കി. ഇനി ഞാൻ അടുത്തത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് ഈസ്റ്റാണ്. ഞാൻ ഈസ്റ്റ് എല്ലാം കൂടെ ഒന്നിച്ചിട്ടടിക്കുകയാണ്. ഇതാ ഈസ്റ്റ് ഞാൻ 1.5 ടീസ്പൂൺ, 1.25 ടീസ്പൂൺ ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് കുറേ ടൈം ഞാൻ വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തു. കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതാ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്ത്, ഉപ്പ് ചേർത്ത് കൊടുത്ത്. ഇനി അടുത്തത് ഞാൻ എല്ലാം ഒന്നിച്ച് ചേർക്കണം കേട്ടോ, ഒന്നും പരാതി പറയരുത്. അടുത്തത് വാനില എസൻസ് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുത്ത്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കണ്ടല്ലോ, എല്ലാം ഞാൻ ഒന്നിച്ച് ചേർക്കുകയാണ്. ഇത് ഒരു 50 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്, 6 പീസ് കീറി ചീസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ കണ്ടോക്കി, എല്ലാം കൂടെ ഒറ്റ കുഴയിലാണ് ഞാൻ കുഴയ്ക്കാൻ പോകുന്നത്. ഇനി നമുക്ക് മുട്ടയുണ്ട്, മുട്ട ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കൂടി ഈ മെഷീനിലോട്ട് ഞാൻ വയ്ക്കുന്നു. കണ്ടല്ലോ, ഞാൻ മെഷീൻ കൊടുത്തിട്ടുണ്ട്. മെഷീനിലോട്ട് വെച്ച് ഇത് ഞാനൊന്ന് സ്റ്റാർട്ടാക്കി ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ പോവുകയാണ്. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം മുട്ടയും പാലും എല്ലാം കൂടെ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബിസ്മില്ല, ഞാനിതൊന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇതാ നിങ്ങൾ കണ്ടോക്കി, ഞാനിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കുകയാണ്.
4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ചെറിയ മുട്ടയുണ്ട് 4 എടുത്ത്, വലിയ മുട്ടയാണെങ്കിൽ 3 മതി. മുട്ട നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ബിസ്മില്ല. കണ്ട, മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചു. അടുത്തത് മിൽക്കാണ്. മിൽക്ക്, വെള്ളമൊന്നും ഒഴിക്കരുത്, മിൽക്ക് വെച്ചാണ് ഞാൻ ചെയ്യുന്ന, മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുട്ട എല്ലാം കൂടെ മിക്സാക്കി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പാലിൻ്റെ മുട്ടയും പാലും എല്ലാം കൂടെ മിക്സാക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ആവശ്യത്തിന് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇത് ഒന്ന് നല്ലതുപോലെ ചപ്പാത്തിയുടെ മാവിനേക്കാളും കുറച്ചുകൂടെ ലൂസായിരിക്കണം. അപ്പോൾ പാല് നമുക്ക് കുറച്ച് കുറച്ച് ആവശ്യത്തിന് നിങ്ങൾ എടുക്കണ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതാ മാവ് ഇവിടെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ മെഷീൻ ഓഫാക്കുകയാണ്. ബിസ്മില്ല. ഇതാ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ പുറത്തെടുക്കുകയാണ്. മാവ് ഡോണറ്റിൻ്റെ മാവാണ്. ഇതാ കുറച്ച് ലൂസിന് വേണം അടിച്ചെടുക്കാൻ. ലൂസില്ലാതെ അടിച്ചെടുത്താൽ ഇത് കട്ടിയായിട്ടിരിക്കും ഉള്ളുവശം. അപ്പോൾ കുറച്ച് ലൂസായിരിക്കണം. ഇത് നമുക്കൊരു ബോളിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇതിലോട്ടൊരു ബോൾ എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ട് ബിസ്മില്ല. കണ്ടല്ലോ, ഇതാ ഇതുപോലെ തൊട്ട് നോക്കിയതാ, കണ്ട ഇങ്ങനെ താന്നു പോകണം. അത് കണക്കാക്കിയാണ് മാവടിച്ചെടുക്കേണ്ടിയുള്ളത്. അപ്പോൾ നല്ല ഒരു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ആരും മടിച്ചിരിക്കേണ്ട, മക്കൾക്ക് നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ കണ്ടു നോക്കിക്കാണ് ഈ മാവിൻ്റെ പരുവങ്ങളൊന്ന് കണ്ടു നോക്കി. താ തൊട്ട് നോക്കിയാൽ താന്നു പോകും. അത് കണക്കാക്കി എടുക്കണം. ചപ്പാത്തിയെക്കാളും കുറച്ചും കൂടി ഒരു പൊടിക്കും കൂടെ ലൂസായിരിക്കണം. കണ്ടല്ലോ, നമുക്ക് ഡോണറ്റിൻ്റെ മാവൊന്ന് കട്ട് ചെയ്തെടുത്താലോ?
ഇതാ അടിപൊളിയായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇത് ഇതാ ഇതിൻ്റെ മദ്യം വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ എയർ പോവും. എന്നിട്ട് കുറച്ച് മാവ് ഇവിടോട്ടിട്ടിട്ട് കുറച്ച് കനത്തിന് വേണം പരത്തിയെടുക്കാൻ. ഡോണട്ടിൻ്റെ കട്ടറുണ്ട്, പക്ഷെ ഞാൻ കട്ടിങ് ചെയ്യണ ചെറുതിലാണ്. ഇത് വലിയ സൈസാണ്, കുട്ടികൾക്കിത് പറ്റൂല വലുതായതുകൊണ്ട്. അപ്പം ഞാൻ മാവിട്ട് കൊടുത്ത് നോക്കിക്കോളെ. ഈ മാവ് ഞാൻ എടുത്ത് ഇതിലോട്ട് ടേബിളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് നിരത്തി കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ കൂടി നമുക്ക് കുറച്ച് മാവിട്ട് കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മാവിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. കുറച്ച് മാവ് വേണം കേട്ടോ. കാണാലോ, കാണുന്നുണ്ടല്ലോ. ദാ ഇതുപോലെ ഒരു ഡോളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ കാണാം. ഓക്കെ, ഇതാ അതിന് മാവ് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കണം. ഓവർ കട്ടിയാ വേണ്ട, ഒരിഞ്ച് കട്ടിക്ക് നമുക്ക് നിരത്തി കൊടുക്കാം. കാണുന്നുണ്ട് കണ്ടോ? ഇതേ കനത്തിന് നിരത്തി കൊടുക്കണം. ഇതേ കനത്തിന് നിരത്തി കൊടുത്തിട്ട് കണ്ടല്ലോ, ഈ പിന്നെ നിരത്തിയ ഉടനെ കട്ടാക്കരുത്. ഒരു സെക്കൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷം കട്ടാക്കാവോ, അപ്പോഴും ചെറുതായി പോവും. അതുകൊണ്ട് എന്ത് സാധനം നിങ്ങൾ നിരത്തിയാലും ആ സ്പോട്ടിൽ കട്ടാക്കരുത്. അപ്പം ഇത് ചുരുങ്ങിപ്പോവും. ഇനി നമുക്കൊന്ന് കട്ടാക്കാം. ഞാൻ ഇതുപോലത്തെ ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ള. കുട്ടികൾക്ക് ഇതാണ് പറ്റിയത്. പക്ഷേ ഇതാണെങ്കിൽ ഓവർ വലുത്. അപ്പം എനിക്കിതിഷ്ടമല്ല. ഇത് ഡോണട്ടിൻ്റെ കട്ടറാണ്. ഇത് വെച്ച് കട്ട് ചെയ്താൽ വേറെ ഡബിൾ കട്ട് വേണ്ട. ഇതാണെങ്കിൽ ഇത് മാത്രം മതി. പക്ഷേ ഇതാണെങ്കിൽ ഡബിൾ കട്ട് വരും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിലൊരു കട്ടും കൂടെ കൊടുക്കണം. അപ്പോൾ ഇത് ചെറിയ സൈസാണ് കണ്ടോ. ഇതുപോലെ നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തോണ്ട് വരാം. കണ്ടോ, ഈ ചീസൊക്കെ ഇട്ടുകൊണ്ട് അടിപൊളിയാണ്. നിങ്ങൾ ഒന്ന് തയ്യാറാക്കി നോക്കി ഇങ്ങനെ.
കണ്ടോ, നമുക്ക് ഇതങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇതങ്ങോട്ട് എടുത്തിട്ട് എടുത്ത് മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, കട്ട് ചെയ്ത് കണ്ടല്ലോ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ ഇത് വെച്ചിട്ടാണ്, നിങ്ങൾ ചെറിയ ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചാണ് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇതാ കണ്ടല്ലോ, ഇതാ സെൻറ്ററിൽ ഒരു ഹോൾസ് ഇതുപോലെ വെച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് കിട്ടും. ഇതാ, അല്ലെങ്കിൽ ബോട്ടിലായാലും മതി. ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ അടുത്ത്. ഇതാ ഇത് ഇളവി വരുന്നില്ല. ഇതാ നോക്കിക്കണേ, നമുക്ക് ബോട്ടിലെടുക്കാം. ഇത് നല്ലപോലെ കട്ട് ചെയ്ത് വരുന്നില്ല. ബോട്ടിലിൻ്റെ അടപ്പെടുത്തുകൊണ്ട് വരാം. ഞാൻ ഇതുപോലെ ചെറിയ ബോട്ടിലിൻ്റെ അടപ്പെടുത്ത് അത് വെച്ച് കട്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് കട്ടായി കിട്ടും. കണ്ടല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് കട്ടായി കിട്ടുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. മറ്റേതാണെങ്കിൽ അത് ഈ ഇതുള്ളത് കൊണ്ട് കട്ടാവുന്നില്ല, ഈ പല്ലുള്ളത് കൊണ്ടാണ് അത് കട്ടാവാത്തത്. കണ്ടോ, ഇതിൽ പല്ലുണ്ട്, അതുകൊണ്ട് അത് കട്ടാവുന്നില്ല. ഇതാണെങ്കിൽ പെട്ടെന്ന് കട്ടായി കിട്ടും. ഇതാ നോക്കിക്കേ, ഇതാ ഇതുപോലെ നമുക്ക് കട്ടാക്കി എടുക്കാം. എല്ലാം മധ്യത്തൊരു കട്ട് കൊടുക്കണം. എന്താ DONUT. എന്നിട്ട് നമുക്ക് ഈ മധ്യത്തിരിക്കണ നമുക്കങ്ങ് എടുത്ത് കളയാം, എടുത്ത് മാറ്റിയിടാം. കട്ട് ചെയ്ത് നിങ്ങൾ 10 മിനിറ്റ് കട്ട് ചെയ്ത ഉടനെ ഫ്രൈയും ആക്കരുത് കേട്ടോ. കട്ട് ചെയ്ത് 10 മിനിറ്റ് ഇത് മാറ്റി വെക്കണം. ഒന്നും കൂടി ഇത് 10 മിനിറ്റ് കട്ട് ചെയ്തിട്ട് അടച്ച് വെക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടി പൊന്തി വരണം. അപ്പോൾ അങ്ങനെ അങ്ങനെ നിങ്ങൾ ഫ്രൈ ആക്കാവൂ. അല്ലാതെ DONUT ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉടനെ എണ്ണയിൽ കൊണ്ടിടരുത്. എണ്ണയിൽ കൊണ്ടിട്ടാൽ നിങ്ങൾ ആ DONUT പൊന്തി വരില്ല, നല്ല ഉള്ളു നല്ല സ്പോഞ്ച് കണക്ക് ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഞാൻ പറയും, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിപ്പം ഞാൻ കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇത് ഞാൻ 10 മിനിറ്റ് ഇനി ഒരു ടവൽ വെച്ച് മൂടി മാറ്റി വയ്ക്കും. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇത് കുറച്ചും കൂടി പൊന്തി വരും. അപ്പോഴും നിങ്ങളെ DONUT ഈ ബലൂൺ കണക്കിരിക്കും. അടിപൊളിയാണ് കഴിക്കാനുമൊക്കെ.
സൂപ്പറാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാവൂ. അല്ലാതെ നിങ്ങൾ കട്ട് ചെയ്ത ഉടനെ നിങ്ങൾ കൊണ്ടിട്ട് ഫ്രൈ ആക്കരുത്. കണ്ടല്ലോ, DONUT ഞാൻ കട്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇനി ഇത് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഒരു പാത്രത്തിലോട്ട് എല്ലാം ഞാൻ എടുത്ത് ഒരു ട്രേയിലോട്ട് മാറ്റുന്നുണ്ട്. ഇതുപോലെ ട്രേയിലോട്ട് മാറ്റാം. മാറ്റിയിട്ട് 10 മിനിറ്റ് ഇനി ഒരു ടവലെടുത്ത് ഇത് 10 മിനിറ്റ് വീണ്ടും ഇത് മൂടി വെക്കണം. 10 മിനിറ്റ് അടുത്ത ഒരു ഇത് വെച്ചിട്ട് മൂടി വെക്കണം. ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇനി ഫ്രൈ ആക്കാവൂ. ഇത് അടുത്തതും ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ട്രേയിലോട്ട് മാറ്റി വയ്ക്കാം. ട്രേയിലോട്ട് എല്ലാം എടുത്ത് വയ്ക്കാം. കണ്ടല്ലോ, 10 മിനിറ്റ് ഇത് മൂടി വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. കണ്ടല്ലോ, DONUT ഇവിടെ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ബിസ്മില്ല. ഇതാ കണ്ടോക്കി, എല്ലാം ഞാൻ ഫ്രൈ ആക്കി എടുത്തു. DONUT കണ്ടല്ലോ, DONUT തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഡോണട്ടൊന്ന് സർവ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പറക്കി വെച്ച് കൊടുക്കാം. കണ്ടോക്കി, കണ്ടല്ലോ, കണ്ട, ഇതിലോട്ട് പറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം.
കണ്ടോ, പറക്കി അടുക്കി അടുക്കി നമുക്ക് വെച്ച് കൊടുക്കാം. DONUT റെഡിയാക്കി വെച്ചു. ഇനി അടുത്തത് കറമൽ സോസാണ്. കണ്ടല്ലോ, കറമൽ സോസ് എടുത്ത് പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ചോക്ലേറ്റ്. തുറക്കാൻ പറ്റുന്നില്ലത്. ദാ നമ്മളെ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന സാധനം ഞാൻ കൂടുതൽ മേടിച്ച് ഇങ്ങനെ ഇട്ടാണ് വെക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. ക്രമൽ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, കറമൽ സിറപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി അതിന്റെ മുകളിലോട്ട് നമുക്ക് ഈ ഡിസൈൻ ഇട്ട് കൊടുക്കാം. കുറച്ച് കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. കണ്ടു നോക്കിയിട്ടാണ്. DONUT ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. കണ്ട.